സുഹൃത്തുക്കൾക്ക് ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യം നൽകുന്ന ആളാണ് മഞ്ജു വാര്യർ. അവരുടെ ജീവിതത്തിൽ ഒരുപക്ഷേ വീട്ടുകാർ കഴിഞ്ഞാൽ കൂടെ നിന്നിട്ടുള്ളതും ഈ സുഹൃത്തുക്കൾ തന്നെയാണ്. എന്തിനും ഏതിനും മഞ്ജുവിന് സുഹൃത്തുക്കൾ ഒപ്പം തന്നെയുണ്ട്. നടന്മാരായ രമേശ് പിഷാരടിയും കുഞ്ചാക്കോ ബോബനും ഒക്കെ ചങ്ക് ആണെങ്കിലും മഞ്ജുവിന്റെ ബാക്ക്ബോൺ ഇപ്പോഴും ബിനീഷ് ചന്ദ്രനാണ്. ഇരുവരും തമ്മിലുള്ള ബന്ധം അതിതീവ്രമാണ്. കുടുംബങ്ങൾ തമ്മിലും ഡീപ് റിലേഷനാണുള്ളത്. മഞ്ജുവിന് സ്വന്തം കുടുംബം പോലെയാണ് ബിനീഷിന്റെ വീടും. മഞ്ജുവിന്റെ ലേറ്റസ്റ്റ് ചിത്രങ്ങൾ കണ്ടപാടെ ആരാധകർ ഇങ്ങനെ പറഞ്ഞു. പിക്ചർ ക്രെഡിറ്റഡ് കണ്ടില്ലെങ്കിൽ സംശയിക്കേണ്ട കാര്യമേയില്ല, ബിനീഷാണ് ഇതിനു പിന്നിലെന്ന് ഞങ്ങൾക്കറിയാമെന്ന് ആരാധകർ പറയുന്നു. പല വൈറൽ ചിത്രങ്ങൾക്ക് പിന്നിലും ബൈക്കോടിച്ചുകൊണ്ട് സോളോ ട്രിപ്പിന് പോകാൻ വരെ മഞ്ജുവിന് പിന്തുണ നൽകി ഒപ്പം നിന്നത് ബിനീഷ് ആണ്. മഞ്ജുവിന്റെ ചങ്ക് ബ്രോയെന്നതിലുപരി താരത്തിന്റെ സിനിമകൾ മുതൽ പൊതുപരിപാടികൾ വരെ എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് ബിനീഷ് ചന്ദ്രയാണ്. How old are you മുതൽ മഞ്ജുവിന്റെ നിഴലായി ഒപ്പം സഞ്ചരിക്കുന്ന ബിനീഷ് ചന്ദ്ര ഒരു സംരംഭകൻ കൂടിയാണ്. ഇന്നു കാണുന്ന മഞ്ജുവിനെ മലയാളികൾക്ക് സമ്മാനിച്ചതിൽ ബിനീഷിന്റെ പങ്ക് ചെറുതൊന്നുമല്ല.